നമസ്കാരം, ഞാൻ sreeja kalapurackal. എൻ്റെ സ്വദേശം നിലമ്പൂരാണ്. തൃശ്ശൂർ സ്വദേശിനിയാണ്. ഇപ്പോൾ താമസിക്കുന്നത് വൈപ്പിൻ ചെറായിലെ അയ്യമ്പിള്ളിയിലാണ്. ഇവിടെ ഈ ചാനലുമായി ബന്ധപ്പെട്ട് വന്നത് എൻ്റെ ഒരു വ്യത്യസ്തമായ ചിത്രപ്രദർശനവുമായി ബന്ധപ്പെട്ടാണ്. വ്യത്യസ്തങ്ങളായ പ്രകൃതിദത്തമായ ക്യാൻവാസുകളിൽ ചിത്രങ്ങൾ വരച്ച് അതിലൊരു പരീക്ഷണം നടത്തുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. ഇതിനു മുമ്പ് കല്ലുകളിലും തൂവലുകളിലും അതുപോലെ വ്യത്യസ്തമായ കടൽ ചിപ്പികളിലും ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്.
എൻ്റെ പേര് ഷൺമുഖൻ എന്നാണ്. ചെറായിലാണ് വീട്. ശ്രീജയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. എക്സിബിഷൻ കണ്ടിട്ട് എനിക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളുടെ ജീവിതത്തിൽ കണ്ടാക്കണ, ജീവിതത്തിൽ ചെറുപ്പം മുതലേ കണ്ടാക്കണ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വരയായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞ്. എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. നമ്മളുടെ അനുഭവത്തിലുണ്ടാകുന്ന കാര്യങ്ങളും മറ്റുള്ളവർ കാഴ്ചകൾ കാണുന്നതെല്ലാം ഉണ്ട്. ഒരു നല്ല ഒറിജിനലായിട്ടുണ്ട്, പ്രകൃതിദത്തമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് വളരെ.
എക്സിബിഷൻ കണ്ടു, എല്ലാം വളരെ നല്ല വർക്കുകളാണ്. അതിൻ്റെ പിന്നിൽ എത്ര നാൾ പ്രവർത്തിച്ചിട്ടുണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രയും വലിയ എഫർട്ടാണ് എടുത്തിട്ടുള്ളത്. അതെന്തായാലും നല്ല വിജയമായിട്ടുണ്ട്. എല്ലാ വർക്കുകളും അതിമനോഹരമായിട്ടുണ്ട്.
വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കായിട്ടാണ് തോന്നിയത് കണ്ടിട്ട്.
ഒരുപാട് നിറയെ ആർട്ടിസ്റ്റുകൾ, അതായത് ഒരുപാട് കലാകാരന്മാർ, ചിത്രരചന മാത്രമല്ല മറ്റു വിവിധ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ കേരളം. എന്നിരുന്നാലും അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു വ്യത്യസ്തത ആഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും പ്രകൃതിയോടുള്ള ഒരു വല്ലാത്ത ഒരു ഇഷ്ടം, പ്രകൃതിയിൽ നിന്നും ഉള്ള വസ്തുക്കളിൽ ചിത്രങ്ങൾ രചിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് തിരഞ്ഞെടുത്ത മാധ്യമങ്ങളും അതുപോലെ തന്നെ. അതുകൊണ്ട് യുണീക്കായി ഒരു പ്രത്യേക തരം മീഡിയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ മാത്രമായിട്ടാണ് ചിത്രങ്ങൾ വരയ്ക്കാറ്. ഇത്തവണ ചിരട്ടകൾ തിരഞ്ഞെടുത്തത് അതിൽ നൊസ്റ്റാൾജിയ 1960-കൾ മുതൽ 990-കൾ വരെ, 1990-കൾ വരെയുള്ള നല്ല ഓർമ്മകളാണ് ശരറാന്തൽ എന്ന പേരിൽ ചിരട്ടകളിൽ ചിത്രങ്ങളായിട്ട് ചെയ്തിരിക്കുന്നത്. സബ്ജക്റ്റ് എടുക്കുന്നതിലും ഒരു പ്രത്യേക കാരണമുണ്ടായിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം മണ്ണപ്പം ചുട്ടും ഈ ചിരട്ടയായിരുന്നു നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാന വസ്തു എന്നുള്ള എൻ്റെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും അതിനോടുള്ള ഒരു കൗതുകകരമായുള്ള ഒരു അട്രാക്ഷനും, പിന്നെ നമ്മുടെ കേരളത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു വളരെ വലിയൊരു ഐഡന്റിറ്റിയാണത് എന്നുള്ള രീതിയിലും ഒക്കെ കണക്കാക്കിയാണ് ചിരട്ടകളിലെ നൊസ്റ്റാൾജിയ പ്രമേയമാക്കി ചിത്രങ്ങൾ രചിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഷെറാന്തലിൻ്റെ വളരെ അത്യാകർഷണമായ ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ചിരട്ടകൾ ചേർത്ത് പൊടിച്ച് ചെയ്ത് ക്രഷ് ചെയ്ത് അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു 5 അടി ഹൈറ്റുള്ള ഇന്ത്യയും 5.75 അടി ഹൈറ്റുള്ള കേരളവുമാണ്. അതിലും തനതായ ചിത്രരചനാ ശൈലികൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തരം ചിരട്ടകളും വരയ്ക്കാനായിട്ട് എടുക്കാറില്ല. അത്യാവശ്യം നല്ല പരപ്പുള്ള പരന്നിട്ടുള്ള വല്ലാണ്ട് കുഴിവുള്ള ചിരട്ടകളിൽ നിന്ന് കുറച്ച് ഒക്കെ നമുക്ക് കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള ചിരട്ടകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് കുറച്ച് മൂത്ത തേങ്ങയുടെ എന്നൊക്കെ പറയില്ലേ, കുറച്ച് പാകമായിട്ടുള്ളത്, കരിക്കിന്റെ പരുവുള്ള അതിൽ വരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴും അത് വൃത്തിയാക്കി അതിനെ വരയ്ക്കാവുന്ന രീതിയിൽ പാകപ്പെടുത്തി എടുക്കുമ്പോഴേക്കും പിന്നെ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് അത്യാവശ്യം കട്ടിയുള്ള ചിരട്ടകളാണ് വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും സെറ്റ് ചെയ്തിരിക്കുന്ന തെങ്ങിന്റെ തടിയിൽ തന്നെയാണ് ഫ്രെയിമുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ചിരട്ടകളിൽ ഇത്രയധികം വർക്കുകൾ, ഏകദേശം 500-ലധികം ആർട്ട് വർക്കുകൾ ചിരട്ടയ്ക്കുള്ളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയധികം വർക്കുകൾ, ഇത്രയധികം ചിത്രങ്ങൾ ചെയ്തെടുക്കാൻ ഏകദേശം എനിക്ക് 4 വർഷത്തെ പ്രയത്നം വേണ്ടി വന്നിട്ടുണ്ട്. വരയ്ക്കാനല്ല, പ്രധാനമായിട്ടും ഇത്രയും ചിരട്ടകൾ, വലിപ്പമേറിയ ചിരട്ടകളും പരപ്പേറിയതുമായിട്ടുള്ള ചിരട്ടകൾ കളക്ഷനിൽ കുറേയൊക്കെ എൻ്റെ ഭർത്താവ് സഹായിച്ചിട്ടുണ്ട്. കൂടുതലായും വലിപ്പമേറിയ ചിരട്ടകളെല്ലാം ശേഖരിച്ച് തന്നിട്ടുള്ള എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അത്രയധികം ചിരട്ടകൾ കയ്യിൽ വരണം. അത് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ശ്രമകരമായ ഒരു ജോലി. അത് ആദ്യമൊക്കെ കൊറോണ കാലത്ത് തുടങ്ങിയത് കൊണ്ട് നമുക്കത് അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊന്നും കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ സാൻഡ് പേപ്പർ ഇട്ടിട്ടാണ് അതൊക്കെ മിനുസപ്പെടുത്തിയിരുന്നത്. പിന്നീട് പിന്നീട് അതിനെ ഒരു ഷേപ്പ് ചെയ്ത് ലെവൽ ചെയ്ത് ഈ ഒരു ആശയത്തിലേക്ക് ഇങ്ങനെ ഒരു ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്യുക, വരച്ചിട്ടു. പക്ഷെ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ പിന്നീട് പിന്നീട് ആലോചനയിലും പല പല പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇതുപോലൊരു തെങ്ങിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് വെക്കാന്നുള്ള ഒരു ആശയമൊക്കെ ആയി വന്നത്. പക്ഷേ ഒരു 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 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ചെയ്തെടുത്തതല്ല. 4 വർഷത്തെ എൻ്റെ വളരെ ശ്രമകരമായ, എൻ്റെന്ന് മാത്രം പറയണില്ല, എൻ്റെ മകൻ, എൻ്റെ ഭർത്താവ്, എല്ലാവരും വളരെയേറെ എൻ്റെ കുടുംബം, അതായത് വീട്ടുകാരെല്ലാവരും സഹകരിച്ചിട്ടാണ് എനിക്ക് ഇത്രയേറെ നല്ല രീതിയിൽ ഇതുപോലെ പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. അതേപോലെ കൂടെ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇതിപ്പോൾ അറേഞ്ച് ചെയ്യാനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോർട്ട് ചെയ്യാനായാലും ഡെക്കറേഷൻ ആയാലും ഞാൻ അറിയാത്ത എത്രയോ പേര് വന്ന് സഹായിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്രയധികം ചിത്രങ്ങൾ വരച്ചെടുക്കാനായിട്ട് ഏകദേശം ഒരു 2.5 വർഷത്തോളം വരയ്ക്കാൻ മാത്രം വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു 1.5 വർഷത്തോളം ഇത്രയും ചിരട്ടകൾ ശേഖരിക്കാനും പിന്നീട് തികയാത്തവ പിന്നെ അതിന് ശേഷം പോയി പല മില്ലുകളിൽ നിന്നായിട്ടും പല ഇടങ്ങളിൽ നിന്നായിട്ടും പിന്നെ സുഹൃത്തുക്കളെ നിന്നും വലിയ ചിരട്ടകൾ തപ്പി നടന്ന കുറേ സമയങ്ങളുണ്ട്.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ചെറിയ ചിരട്ടകൾ കൊണ്ടൊക്കെ ഇതുപോലെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സംഗതികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം ഒരു തെങ്ങിനെ ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുത്താം, അതിൻ്റെ ഭാഗങ്ങൾ എങ്ങനെയൊക്കെ ഒരു ആർട്ടുമായിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പരമാവധി സ്റ്റഡി ചെയ്തിട്ട് അതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് ഇവിടെ ശരറാന്തലിൽ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ കൂടുതലുണ്ടാവാം. ചിരട്ട കൊണ്ട് ഒരുപാട് മാജിക്കുകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചെങ്കിലും ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ചിത്രകലാ അധ്യാപിക കൂടിയാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ചിത്രരചനാ ക്ലാസ്സുകൾ. ഇതെല്ലാം കണ്ട് താല്പര്യമുള്ളവർക്ക്, ഏത് പ്രായത്തിലുള്ളവർക്കും ഓൺലൈനിലൂടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശരറാന്തൽ ഫോർട്ട് കൊച്ചിയിൽ നടക്കുന്ന ഈ എക്സിബിഷൻ വന്ന് കാണുന്നവർക്ക്, പഴയ തലമുറയിലുള്ളവർക്ക്, അതായത് 1960കളും 90കളിലും കടന്നു പോയവർക്ക്, പഴയാന്ന് പറയുന്നില്ല, അത് കടന്നു പോയവർക്ക് ഇത് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു നോസ്റ്റാൾജിക് മൊമെന്റ്സ് സമ്മാനിക്കും. എന്നാൽ പുതിയ തലമുറയ്ക്ക് ഉള്ളവർക്ക് ഇതൊരു അറിവാണ്. കേരളത്തെക്കുറിച്ച് നന്നായി അറിയാനും അതുപോലെ ഇന്ത്യയെക്കുറിച്ച് അറിയാനും ഇതുപോലെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അടുത്തറിയാനും ഒക്കെ ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാലും ശരറാന്തൽ ആരും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും ശരറാന്തലിലേക്ക് സ്വാഗതം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.